അച്ഛാ, ഈ CATHOLIC CONGRESS നൂറ്റിയേഴ് വർഷം പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഈ ഒരു സമയത്ത് സമൂഹത്തിന്റെ ഏതൊക്കെ തലങ്ങളിലാണ് നാളിതുവരെ CATHOLIC CONGRESS പ്രവർത്തിച്ചിട്ടുള്ളത്?
CATHOLIC CONGRESS നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ഥാപിതമായിട്ട് നൂറ്റിയേഴ് വർഷം തികയാണ്. അതായത് ഒരു നൂറ്റാണ്ടിൽ പരം പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ കത്തോലിക്ക കോൺഗ്രസിനെ എല്ലാ ആളുകളും നോക്കിക്കാണുന്നത്. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് CATHOLIC CONGRESS വളരെ സജീവമായി. കത്തോലിക്ക കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി കേരളത്തിന്റെ, അതായത് കേരളം രൂപീകൃതമാകുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ സാമൂഹ്യ മനസാക്ഷിക്ക് നീതിക്ക് വേണ്ടി ശബ്ദ സത്യത്തിന് വേണ്ടി നിലനിന്ന ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ ഈ കാലഘട്ടത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസക്തി ഏറ്റവും ഏറി വരുന്ന ഒരു സമയത്താണ് CATHOLIC CONGRESS അടു അതിന്റെ ഒരു അന്താരാഷ്ട്ര സംഗമത്തിന് വേണ്ടിയിട്ട് പാലക്കാടിനെ വേദിയാക്കുന്നത്. ആ കാര്യത്തിൽ പ്രത്യേകിച്ച് ഞങ്ങൾ പാലക്കാടുകാരായ എല്ലാ ആളുകൾക്കും വലിയ അഭിമാനമുണ്ട്. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തെ പാലക്കാടൻ ജനത മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനവും, പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസിന് അംഗങ്ങളായ കത്തോലിക്ക സഭയിൽപ്പെട്ട ഈ സംവിധാനത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ ആളുകളും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ കാര്യത്തെ നോക്കിക്കാണുന്നത്. അതിന്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സമ്മേളനം മുൻപോട്ട് വയ്ക്കുന്ന ചില ലക്ഷ്യങ്ങളാണ്. കേവലം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിനപ്പുറത്ത് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയെ വളർത്തുക എന്നും കത്തോലിക്ക സഭ മുൻപോട്ട് വയ്ക്കുന്ന സുവിശേഷത്തിന്റെ ചൈതന്യങ്ങളെ ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുക എന്നും ഈ നാടിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഓർഗനൈസറിൽ വന്ന ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട്. ആ ലേഖനം ആദ്യമായിട്ട് വരുന്ന ഓർഗനൈസറിലൊന്നും അല്ല, നമുക്കറിയാം. അതിനു മുമ്പ് തന്നെ അത് ഇവിടുത്തെ ഏതാനും മാധ്യമങ്ങളിൽ വന്നിരുന്നു. അന്നൊന്നും അതൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിഷയമായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓർഗനൈസറിൽ വന്നപ്പോ അത് കുറച്ചും കൂടി വിശദമായിട്ടുള്ള വിപുലമായിട്ടുള്ള ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഒരു ചർച്ചയ്ക്ക് വിഷയമായി. പക്ഷെ അങ്ങനെ ഒരു ലേഖനം വന്നതുകൊണ്ട് ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അത് വസ്തുതാ വിരുദ്ധമാണെങ്കിലും ആ ലേഖനത്തിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം എല്ലാ മനുഷ്യരും സംബന്ധിച്ചത് തന്നെയാണ്. ഭാരതത്തിൽ രണ്ട് ശതമാനത്തോളം മാത്രം വരുന്ന ക്രിസ്ത്യാനികൾ, അവർ ഈ രാജ്യത്തിന് ചെയ്ത സംഭാവനയെക്കുറിച്ചും അവര് ഇവിടെ കൊണ്ടു നടക്കുന്ന സേവന രംഗങ്ങളെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് അത് ഇടയായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾ അത്തരം കാര്യങ്ങളെ കാണുന്നത്. കാരണം അങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ പ്രവർത്തനത്തിന്റെ നന്മ ഈ നാട്ടിലൊരു ചർച്ചയായല്ലോ എന്ന് അങ്ങനെ വിചാരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, കത്തോലിക്ക കോൺഗ്രസിന്റെ ഒരു അന്തർദേശീയ സമ്മേളനത്തിലേക്ക് നമ്മൾ മിഴി തുറക്കുമ്പോൾ അത് ഏറ്റവും അധികമായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഈ സാമുദായിക ശാക്തീകരണമാണ്. ഈ സമുദായം എന്നും ഈ നാട്ടിൽ നിലനിന്നിരിക്കുന്നത് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ അന്തർദേശീയ സമ്മേളനത്തിന്റെ മുദ്രാവാക്യം തന്നെ സാമുദായിക ശാക്തീകരണം രാഷ്ട്ര പുരോഗതിക്ക് എന്നുള്ളതാണ്. അപ്പോ ഇതുവരെയും നമ്മൾ ചെയ്തിരുന്ന സേവനം, ഇപ്പോ നേരത്തെ നിങ്ങൾ ചോദിച്ചതുപോലെ ഈ നൂറ്റിയേഴ് വർഷം കൊണ്ട് ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനം ഇവിടെ എന്തെല്ലാം ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അത് കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ആ കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും ശക്തി പകർത്താ പകരുവാനും ആ കൂട്ടായ്മയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുവാനും വേണ്ടിയിട്ട് ഇവിടെ ഒരു സംവിധാനം വന്നതാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോ ആ പ്രവർത്തനങ്ങൾ തന്നെയാണ് അത് ഇതിനോടകം തന്നെ കാലം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. PALAKKAD ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയാകുമ്പോൾ ഈ കാലഘട്ടത്തിന്റെ ചില അനിവാര്യമായ വിഷയങ്ങളെയും കൂടെ അത് ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ കേരളത്തിലുടനീളം, ഇല്ലെ ഭാരതത്തിൽ പല സ്ഥലങ്ങളിലും ഈ സാധാരണ മനുഷ്യർ വളരെ പ്രിയ പ്രധാനപ്പെട്ട ഇതില് കർഷകരായിട്ടുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കെടുതികളാണ്. ഏറ്റവും പ്രധാനമായിട്ട് വന്യമൃഗ ആക്രമണങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ വന്യമൃഗ ആക്രമണത്തിന് വിധേയമാകാത്ത ഒരു പ്രദേശവും ഇല്ല എന്ന് പറയാം. ആലപ്പുഴയെ കുറിച്ച് നമ്മൾ പറയാ കാടില്ലാത്ത ഒരു ജില്ല എന്നാണ്. എന്നാൽ അവിടെ പോലും വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഈ അടുത്ത കാലത്തിന്റെ ചില പ്രത്യേകതകളാണ്. അപ്പോ ഇത്തരത്തിലുണ്ടാകുന്ന വന്യമൃഗ ആക്രമണങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ, സർക്കാരുകൾ, അവര് നിലപാടെടുക്കണമെന്നാണ് ഈ ഒരു സമ്മേളനം മുൻപോട്ട് വയ്ക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കർഷകരുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് കാർഷിക വിളകളുടെ വിലത്തകർച്ച എന്ന് പറയുന്ന ഒരു കാര്യം. കർഷകർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, ആവശ്യത്തിന് മാർക്കറ്റ് ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു വില സ്ഥിരതയില്ലാത്ത ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് കർഷകരെ തള്ളിവിടുകയും ജീവിതം മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് കർഷകർ എത്തി നിൽക്കുകയും കർഷകരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു അപകടരേഖ തരണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ കർഷകർക്കും കാർഷിക പ്രവർത്തനങ്ങൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടാകണമെന്നാണ് നമ്മൾ പറയുക. അടുത്ത കുറെ കാലമായിട്ട് നമ്മൾ വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. ഈ ഇവിടുത്തെ ക്രിസ്ത്യാനികളായിട്ടുള്ള മനുഷ്യരുടെ ക്രിസ്തീയ വിഭാഗത്തിന്റെ അധസ്ഥിതിയെക്കുറിച്ചും അവരുടെ ഉയർച്ചയില്ലായ്മയെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തൊരു കമ്മീഷനെ വെച്ചു. അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള എക്സ്പെൻസും മറ്റു കാര്യങ്ങളൊക്കെ ഖജനാവിൽ നിന്ന് ചെലവാക്കി. പക്ഷെ ആ കമ്മീഷന്റെ കണ്ടെത്തലുകളെ കാലം ഇത്രയായിട്ടും ഇരുട്ടറയിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇരുട്ടറയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, അത് വെളിച്ചത്ത് കൊണ്ടുവരുവാനും അത് ഈ പൊതുസമൂഹത്തിന്റെ മുൻപിൽ അതിനെ വെളിപ്പെടുത്തുവാനും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുവാനും സർക്കാർ തയ്യാറാകണമെന്ന് സർക്കാരിനെ വളരെ ഗൗരവമായി ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ അന്താരാഷ്ട്ര സമ്മേളനം എന്ന് പറയുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ സമൂഹത്തിൽ വളരെ പ്രത്യേകിച്ച് ലഹരി, രാസലഹരി, ഇല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ, മറ്റു കാര്യങ്ങൾ, അതൊക്കെ വളരെ സജീവമായിട്ട് ഇങ്ങനെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുക. കാലത്തിന്റെ കരിയും പുകയും ഏറ്റ് ഒരു സമൂഹം, ജനറേഷൻ അങ്ങനെ തന്നെ ഇരുണ്ടു പോകുമ്പോ അരുത് എന്ന് പറയാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഒരു സമൂഹം മാറുമ്പോ എവിടെയാണ് ഇനി പ്രതീക്ഷിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനം പറയുകയാണ്, ഈ പറയുന്ന കാര്യത്തിന് കടിഞ്ഞാണിടാനായിട്ട് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങൾ തയ്യാറാകണം. ഇവിടെ കേവലം വെറും രാഷ്ട്രീയ ചർച്ചകൾ മാത്രം കൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഇല്ലാന്ന് നമുക്കറിയാം. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടികൾ മാറി മാറി സംസാരിക്കുകയും അങ്ങനെ ഓരോരോ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളെ എടുത്തു കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നതിൽ ഇവിടുത്തെ സാധാരണ ജനത്തെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അവരുടെ ജീവിതത്തിന്റെ അസ്വസ്ഥതകളെ മാറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ സാധാരണ ജനം, സമൂഹം അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള ദുഷ്പ്രവണത്വങ്ങൾക്കും ദുഷ്പ്രവണതകൾക്കുമെതിരെ വളരെ ശക്തമായിട്ടുള്ള ഒരു ശബ്ദമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. ഓ ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ അന്തർദേശീയ സമ്മേളനം നമ്മൾ ഈ PALAKKAD ഇന്റെ മണ്ണിലേക്ക് വരുമ്പോ അത് പല ആളുകളും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു ഈ ദിവസങ്ങളില്, നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയുടെ ഭാഗമാണോ, ഇല്ലെങ്കിൽ ഇതുവരെയും ഇതുപോലെ വലിയ സമ്മേളനങ്ങൾ നടന്നിരുന്നില്ല, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്നൊക്കെ ഇപ്പൊ കേൾക്കുന്നു, അതിനെക്കുറിച്ച് എന്താണെന്നൊക്കെ ഈ ദിവസങ്ങളിൽ ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് കേവലം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിനപ്പുറത്തേക്ക്, തീർച്ചയായും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ കത്തോലിക്ക കോൺഗ്രസിന് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ കേവലം ഒരു രാഷ്ട്രീയപരമായ ലക്ഷ്യത്തിനപ്പുറത്തേക്ക് ഈ സമുദായത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും സമുദായത്തിന്റെ കൂട്ടായ്മയെ ഉണർത്തുകയും സമുദായം എന്ന് പറയുന്ന ഒറ്റക്കെട്ടാണ് എന്ന് ഈ സമൂഹത്തെ, ഈ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതും കൂടിയായിരിക്കും കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ സമ്മേളനം എന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികൾ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ സമ്മേളനം ഇവിടെ നടക്കുക. നമുക്ക് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഈ സമ്മേളനത്തിലേക്ക് പങ്കെടുക്കാനായിട്ട് വരുന്നത്. അതുപോലെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പ്രതിനിധികൾ ഉണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തകര് ഈ സമ്മേളനത്തിന്റെ ഭാഗമാകും. രണ്ട് ദിവസങ്ങളിലായി നടക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും വളരെ വിപുലമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. PALAKKAD, PALAKKAD ഇന്റെ ഹൃദയഭാഗം എന്ന് പറയുന്ന PALAKKAD കോട്ട മൈതാനത്ത്, അതായത് കെ പി ലോറൻസ് സ്ക്വയർ എന്നാണ് ആ സ്ഥലത്തിന് ഞങ്ങൾ നാമകരണം ചെയ്യുന്നത്. കാരണം കെ പി ലോറൻസ് സാറിനെ ഓർക്കാനുള്ള കാരണം കത്തോലിക്ക കോൺഗ്രസിന്റെ ആദ്യകാല പ്രവർത്തകനും കത്തോലിക്ക കോൺഗ്രസിന് PALAKKAD ഊർജം പകർന്ന ഒരു വ്യക്തിയാണ് കെ പി ലോറൻസ് സാറ്. അപ്പോ കെ പി ലോറൻസ് സ്ക്വയറിൽ നിന്ന് PALAKKAD രൂപതയുടെ ആത്മീയ വളർച്ചയ്ക്ക്, പ്രത്യേകിച്ച് PALAKKAD രൂപതയ്ക്ക് ഒരു ആത്മീയ അടിത്തറയിട്ടത് PALAKKAD ഇന്റെ ആദ്യ പിതാവായ അഭിവന്ദ്യ ഇരുമ്പൻ പിതാവാണ്. ഓ ഇരുമ്പൻ പിതാവിന്റെ സ്മരിച്ചുകൊണ്ടാണ് ഈ മഹാസമ്മേളനം നടക്കുന്ന ആ നഗറിന് മാർ ജോസഫ് ഇരിമ്പൻ നഗർ എന്ന് പേരിട്ടിരിക്കുക. അപ്പോ കോട്ട മൈതാനത്ത് നിന്ന് ഈ മാർ ജോസഫ് ഇരിമ്പൻ നഗറിലേക്കാണ് ഒരു മഹാ റാലി ഉണ്ടാകുക. അന്നത്തെ ദിവസം ഇരുപത്തിയേഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്കാണ് അത് ക്രമീകരിച്ചിരിക്കുക. ആ റാലി ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം എന്റെ ഗ്ലോബൽ നേതാക്കന്മാരെല്ലാം ഈ സമ്മേളനത്തിന്റെ ഭാഗമാകും. കേരളത്തിൽ നിന്ന് വിവിധ മെത്രാന്മാർ ഈ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അങ്ങനെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഈ ചരിത്രത്തിലെ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ അന്തർദേശീയ സമ്മേളനം PALAKKAD മാറും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അച്ഛാ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നേരത്തെ അച്ഛൻ പറയുകയുണ്ടായി, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ലഹരിയുടെ പ്രശ്നങ്ങളുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ജെ ബി കോശി കമ്മീഷൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ സഭ പല രീതിയിൽ നമ്മുടെ അറിയാം ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതേക്കുറിച്ച് പ്രത്യേക ഒരു അവലോകനമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ കത്തോലിക്ക കോൺഗ്രസിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയുണ്ടോ?
ആ തീർച്ചയായിട്ടും. കാരണം ഇതുവരെയും ഈ കത്തോലിക്ക സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസ് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നിലപാടും ഗൗരവമായിട്ട് എടുത്തിരുന്നില്ല. കാരണം കൂടുതലും ശ്രദ്ധിച്ചിരുന്നത് ഈ നാടിന്റെ നന്മയ്ക്കും നാടിന്റെ വളർച്ചയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഗൗരവമായ ഒരു തീരുമാനമെടുക്കേണ്ട അവസ്ഥയിലേക്ക് ഈ സമൂഹം മാറുന്നു എന്നുള്ളതാണ്. അതിന്റെ കാരണവും നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ അത് പറയാം. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ കത്തോലിക്ക സമൂഹവും സമൂഹം അവഗണിക്കപ്പെടുന്നു എന്നാണ്. കാര്യം ശരിയാണ്, ഒരു മൈനോറിറ്റിയാണ്, ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നുള്ള ഒരു പ്രിവിലേജ് ഇന്ത്യയിൽ കിട്ടേണ്ടതാണ് ഈ കത്തോലിക്ക സഭയ്ക്ക്, പ്രത്യേകിച്ച് കത്തോലിക്കരായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള ഈ സഭയുടെ അംഗങ്ങൾക്കെല്ലാം. പക്ഷെ അങ്ങനെ ഒരു പ്രിവിലേജ് ഈ രാജ്യത്ത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. പക്ഷെ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഒരിക്കലും അത് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് ഈ കാലഘട്ടത്തിൽ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് ഇപ്പോ ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ കാര്യങ്ങൾ തന്നെ വരുന്ന ഒരു സമയത്ത് അവിടുത്തെ അനുപാതമൊക്കെ എന്താ, അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തതാണ് ഒരുപാട് പ്രാവശ്യം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോ തീർച്ചയായിട്ടും ഒരു സമൂഹം ശക്തമായി നിലനിൽക്കുകയും രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ചെയ്തില്ല എങ്കിൽ ഇത്തരത്തിലുള്ള അവകാശങ്ങളൊക്കെ ആരെങ്കിലും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു കാലത്ത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. കാരണം ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്ത്യാനികളുടെ വോട്ട് എന്ന് പറയുന്നത് അവരുടെ പാർട്ടിയുടെ അക്കൗണ്ടിൽ എഫ് ഡി ഇട്ട പോലെയാണ് അവർ കരുതുന്നത്. അവർ കരുതുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അവർക്ക് കരുതാം. പക്ഷേ ഈ പ്രാവശ്യം ക്രിസ്ത്യാനികൾ അങ്ങനെ ഒരു പാർട്ടിയുടെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അക്കൗണ്ടില് തങ്ങളുടെ വോട്ടിനെ എഫ് ഡി ഇടാൻ തീരുമാനിച്ചിട്ടില്ല എന്നും വേണ്ടി വന്നാൽ ആ എഫ് ഡി പൊട്ടിക്കാനായിട്ട് തീരുമാനിക്കുമെന്നുള്ളതുമാണ് ഈ പറയുന്ന ഒരു അന്താരാഷ്ട്ര സമ്മേളനം മുൻപോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്നുകൂടി ഓർമ്മിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.